ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതേപോലെ കുറച്ച് ഡിഷ് വാഷാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രമാത്രം ക്ലീൻ ആക്കാനുണ്ടോ അതനുസരിച്ച് ഡിഷ് വാഷ് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്തോട്ട് ഒരു സ്വല്പം ടൂത്ത് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വൈറ്റ് ടൂത്ത് പേസ്റ്റാണ് നല്ലത്. അപ്പം അതും ഒരു ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. അപ്പോൾ ഈ രണ്ട് ഐറ്റംസ് മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് എവിടെയൊക്കെയാണോ നമ്മുടെ ഭിത്തിയിലാണേലും അതേപോലെ തന്നെ നമ്മുടെ ജനലിൻ്റെ ഭാഗത്തൊക്കെയുള്ള കറകൾ, അഴുക്ക് എല്ലാം പോയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. നമ്മളൊക്കെ പെയിൻ്റ് അടിക്കുന്ന അതേ രൂപത്തിൽ തന്നെ നമുക്ക് ഇത് വെച്ച് തേച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പണികളൊന്നുമില്ല. ഇതേപോലെ നല്ലോണം ഒന്ന് പേസ്റ്റാക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രമാത്രം ക്ലീൻ ആക്കാനുണ്ടോ ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയും മാത്രം മതി. ഇനി ഞാൻ നമ്മുടെ ജനലിൻ്റെ പടി കണ്ടോ, നല്ല രീതിയിൽ അഴുക്ക് കറയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനത് റെസ്റ്റ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല, പെട്ടെന്ന് തന്നെ അത് ക്ലീനാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് തേച്ച് ഇട്ടാൽ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകുകയാണെങ്കിൽ നമുക്ക് ഒട്ടും ബ്രഷ് ചെയ്യാതെ തന്നെ തുടച്ചിങ്ങെടുത്താൽ മതി. അത്ര നല്ലൊരു പവറാണ്. ഇനി നമുക്ക് ഇത് ഞാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് തേച്ചെടുക്കാം. കണ്ടോ, തൊട്ടുടനെ തന്നെ അതിൻ്റെ അഴുക്കെല്ലാം പോയി കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ജനൽപ്പടിയും അതേപോലെ തന്നെ നമ്മുടെ ഭിത്തിയിൽ എന്തെങ്കിലുമൊക്കെ അഴുക്ക് കറയൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു തുണി വെച്ച് തുണി നനച്ച് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ പെയിൻ്റൊന്നും പോവാതെ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ കണ്ടോ, ബ്രഷ് വെച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അതെല്ലാം നമുക്ക് ഇതേപോലെ കുറച്ച് ഒഴിച്ചങ്ങ് ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഒരു തുണി വെച്ച് തുടച്ചെടുത്താലും നമുക്ക് ഇതേപോലെ തേച്ച് ഉരച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. അപ്പം എന്തുകൊണ്ട് ഞാൻ തേച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു നനഞ്ഞ തുണി വെച്ച് തുടച്ച് കാണിക്കാം. അപ്പോൾ കണ്ടോ, കറയെല്ലാം വളരെ ഈസി ആയിട്ട് പോയി കിട്ടുന്നുണ്ട്. ഇതിപ്പം ഞാൻ ഒരു ജനൽപ്പടിയുടെയാണ് കാണിക്കുന്നത്.
അപ്പോൾ വൈറ്റ് കളറായതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. വൈറ്റ് കളറാകുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ആദ്യം നമ്മൾ ഇതേപോലെ ഒരു ഉണങ്ങിയ തുണി വെച്ച് തുടച്ചെടുക്കുക. അതിനുശേഷം തുണി നനച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ താഴെയൊന്നും വെള്ളമാകാതെ നമ്മുടെ റൂമോ ഹാളോ ഒന്നും വെള്ളമാകാതെ തന്നെ ഈ രീതിയിൽ നമുക്ക് തുടച്ച് ക്ലീനാക്കി എടുക്കാൻ പറ്റും കണ്ടോ. ഇനി നമുക്ക് ഇതിന് ശേഷം തുണി നനച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ നമ്മൾ അവിടുത്തെ ക്ലീനിങ് റെഡിയായിട്ടുണ്ട്. ഇതിപ്പോൾ പെട്ടെന്ന് ചെയ്യുന്ന പണിയാണ്. ഇപ്പോൾ ഭയങ്കരമായിട്ട് കറയൊക്കെ ആണെങ്കിൽ തന്നെയും നമുക്ക് കുറച്ച് നേരം ഒഴിച്ചിട്ടിട്ട് ഇതുപോലെ തുടച്ചെടുത്താലും മതി. ഇതിപ്പം ഞാൻ നല്ല രീതിയിൽ കറയുണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് ജനൽ കമ്പിയും ജനൽപ്പടിയും എല്ലാം ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അവിടെ ഫുള്ള് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ റെഡിയാക്കിയെടുക്കാം. ജനൽപ്പടിയെല്ലാം റെഡിയാക്കി എടുക്കാം കണ്ടോ. ഇതിപ്പം നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. പെയിൻ്റൊന്നും പോയിട്ടുമില്ല, നമ്മുടെ അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുമുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ എവിടെയും വെള്ളവും കാര്യങ്ങളും ഒന്നും ആവാതെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് ജനൽക്കമ്പി എല്ലാം ക്ലീനാക്കി എടുക്കാം, ജനൽപ്പടികളും എല്ലാം ക്ലീനാക്കി എടുക്കാം. പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് ഈ ജനൽക്കമ്പിയിലൊക്കെയുള്ള കരിമ്പ് പുള്ളിയുണ്ടല്ലോ, കരിമ്പിനടിച്ച കണക്കത്തെ പുള്ളിയൊക്കെ പോകുന്നതിന് ഈ ഒരു സൊല്യൂഷൻ നല്ലതാണ്. ജനൽക്കമ്പി എല്ലാം നല്ല രീതിയിൽ കണ്ടോ കരിമ്പുള്ളിയൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തേച്ചതിന് ശേഷം നമ്മൾ നോക്കെ ജനൽപ്പടിയൊക്കെ നല്ല രീതിയിൽ ജനൽക്കമ്പിയും അതേപോലെ നല്ല വെളുത്ത് ആ കരിമ്പുള്ളിയൊക്കെ പോയിട്ട് പുതിയതുപോലെ പെയിൻ്റ് അടിച്ചതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി, എപ്പോഴും ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത്ര നല്ല ക്ലീനായിട്ട് തന്നെ കിടന്നോളും. കണ്ടോ കമ്പിയുടെ ഒക്കെ വെളുപ്പ് എല്ലാം പോയി നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു ജനൽപ്പടിയും കൂടെ കാണിച്ചു തരാം. ഇതൊരു പച്ച കളറായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആ അഴുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതും കൂടെ ക്ലീനാക്കി കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു സ്വല്പം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതേപോലെ ഞാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതേപോലെ ബ്രഷ് വെച്ചൊന്ന് തേച്ചെടുക്കാം.
ഇപ്പോൾ കണ്ടോ, തേക്കുമ്പം തന്നെ നല്ല രീതിയിൽ ആ അഴുക്കും കറയെല്ലാം പോയിട്ട് ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്കൊന്ന് തുടച്ചെടുക്കാം കണ്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ മഴ സമയത്തും ഇതേപോലെ വെള്ളമൊക്കെ തെറിച്ചിട്ട് കരിമ്പുള്ളിയൊക്കെ ആവുന്ന ജനൽപ്പടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ക്ലീനാക്കി എടുക്കുക. അപ്പോൾ ഫുള്ള് രണ്ട് ജനൽപ്പടിയും ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാ ജനലും നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതാണ് കണ്ടോ. നല്ല രീതിയിൽ വെളുത്ത് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്നായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.